geethagovindam ഇത് ഗോവിന്ദിന്റെ കടുത്ത തീരുമാനം. ശത്രുക്കളെ ഓരോന്നും വീട്ടിൽ നിന്നും പുറത്താക്കാൻ തന്നെയാണ് കേട്ടോ ഗോവിന്ദിന്റെ ആ ഒരു കടുത്ത തീരുമാനം തന്നെയാട്ടോ. എന്ന് വെച്ചാൽ kishore നമ്മുടെ എന്താ പറയുക അറയ്ക്കലോട്ട് കയറി വരുന്നുണ്ട്. നമ്മുടെ ഗീതു ആരുമില്ല എന്ന് ഉറപ്പിച്ചിട്ട് നമ്മുടെ ഗീതുവിനെ കയറി പിടിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു തെളിവിന് വേണ്ടിയാട്ടോ നമ്മുടെ ഡിവോഴ്സിന് ഒരു മുറുക്കം കൂട്ടാൻ വേണ്ടി ഗീതുവിൻ്റെ കൂടെ കിഷോറിനെ കണ്ടു എന്ന് വരുത്താനുള്ള ഒരു തെളിവിന് വേണ്ടി നമ്മുടെ രാധികാമ്മയുടെ ഒരു നിർദ്ദേശപ്രകാരമായിരിക്കണം kishore വരുന്നത്. പക്ഷേ രാധികാമ്മയ്ക്ക് എല്ലാവർക്കും തെറ്റി. അവിടെ ഗോവിന്ദ് ഉണ്ടാവും കേട്ടോ. ഗോവിന്ദും എല്ലാവരും തന്നെ ചുറ്റിനും ഉണ്ടാവും. അപർണിക എല്ലാവരും തന്നെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഇങ്ങനെ വിളിച്ചു കൂട്ടിയിട്ട് അപ്പൊ kishore തന്നെ പേടിച്ചോട്ടെ, ഇവരെല്ലാവരും തന്നെ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ kishore ഇങ്ങനെ അമ്പരന്ന് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, തെറ്റ് ചെയ്തവരാരായാലും ഞാൻ ക്ഷമിക്കില്ല, അത് സ്വന്തം അമ്മയായ പോലും എനിക്ക് വെറുപ്പാണെന്ന് തന്നെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രാധികാമ്മയും വരുണൊക്കെ ആ ഒരു മുഖം മാറണമെന്നൊരു ഇത് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ വരുണിട്ട് ഒരെണ്ണം പൊട്ടിച്ചിട്ട് തന്നെ പറയുന്നുണ്ട്, നിന്റേക്ക് വയറിന്റെ കത്തലടക്കാൻ വേണ്ടി ഈ കൈ കൊണ്ട് കഷ്ടപ്പെട്ടാടാ നിന്നെ കൂട്ടിയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് ആ ഒരു മനസ്സ് തട്ടിയുള്ള എന്താ പറയുക ആ ഒരു സങ്കടവും ദേഷ്യവും ഒക്കെ ഒരുമിച്ചുള്ള ഒരു ഡയലോഗൊക്കെ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി പറയുന്നുണ്ട്, ഇനി നിങ്ങൾ ഒരു ഒരു നിമിഷം പോലും ഇവിടെ നിന്ന് പോകരുത്, ഇനി ഞാനും ഗീതുവും ഞാനും എൻ്റെ ഭാര്യയും മാത്രമുള്ളൊരു ജീവിതമായിരിക്കും എൻ്റേതെന്നും പറഞ്ഞ് നമ്മുടെ ഗീതുവിനെ ചേർത്ത് നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൂപ്പർ പ്രൊമോ തന്നെ ഇനി വരാൻ പോകുന്നത് ഒരു ഇടിവെട്ട് എപ്പിസോഡുകളായിരിക്കും കേട്ടോ. ഇവർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗീതുവും ഗോവിന്ദും പിന്നെ നമ്മുടെ ഗീതു പതുക്കെ നമ്മുടെ വിജയലക്ഷ്മിയുടെ മേലുള്ള ആ ഒരു ഗോവിന്ദിൻ്റെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റുന്നതും ഇവർ തമ്മിൽ ഒരുമിച്ച് ഒരു കുടുംബമായിട്ട് പോകുന്ന ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങളടങ്ങിയ എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി ഗീതാ ഗോവിന്ദത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.